നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 56. സത്രാജിത്തിൻെറയും ശതധന്വാവിൻെറയും വധം. പേജ് നമ്പർ 537. അക്രൂരൻ ഹസ്തിനപുരം സന്ദർശിച്ച് പാണ്ഡവരുടെ സ്ഥിതിയെക്കുറിച്ചു വിശദമായ വിവരങ്ങൾ കൃഷ്ണനെ ധരിപ്പിച്ചതിനു ശേഷം കൂടുതൽ സംഭവവികാസങ്ങളുണ്ടായി. പാണ്ഡവർ മറ്റൊരു ഗൃഹത്തിലേക്കു മാറ്റപ്പെട്ടു. ആ ഗൃഹം അരക്കുകൊണ്ടു നിർമ്മിച്ചതായിരുന്നു. ഏറെ കഴിയുന്നതിനു മുമ്പ് അതു അഗ്നിക്കിരയാക്കി. അമ്മയായ കുന്തിയോടൊപ്പം പാണ്ഡവർ വധിക്കപ്പെട്ടു എന്ന് എല്ലാവർക്കും ബോധ്യമായി. ഇതേക്കുറിച്ചു കൃഷ്ണനും ബലരാമനും അറിവുകിട്ടി. കൂടിയാലോചിച്ച ശേഷം ബന്ധുക്കളോടു സഹതപിക്കാനായി അവരിരുവരും ഹസ്തിനപുരത്തിലേക്കു പോകാൻ തീരുമാനിച്ചു. പാണ്ഡവർ വധിക്കപ്പെട്ടിരിക്കാൻ സാധ്യത കുറവാണെന്ന് അവരിരുവർക്കും ഉറപ്പായിരുന്നു. എന്നിട്ടും, അതായത് ഈ അറിവുണ്ടായിരുന്നിട്ടും, ദുഃഖാചരണത്തിൽ പങ്കുകൊള്ളാൻ ഹസ്തിനപുരത്തിലേക്കു പോകാൻ തന്നെ അവർ തീരുമാനിച്ചു.
ഹസ്തിനപുരത്തിലെത്തിയ ഉടൻ അവർ ആദ്യം ഭീഷ്മദേവനെ കാണാനാണ് പോയത്. കാരണം അദ്ദേഹമാണല്ലോ കുരുവംശത്തിലെ പ്രധാനി. തുടർന്നു വിദുരരെയും ഗാന്ധാരിയെയും ദ്രോണരെയും സന്ദർശിച്ചു. കുരുവംശത്തിലെ മറ്റാളുകളാരും ദുഃഖിതരായിരുന്നില്ല. എന്തെന്നാൽ പാണ്ഡവരും അവരുടെ അമ്മയും കൊല്ലപ്പെട്ടു കാണാനാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഭീഷ്മർ തുടങ്ങിയ ചില കുടുംബാംഗങ്ങൾ ഈ സംഭവത്തിൽ അത്യന്തം ദുഃഖിതരായിരുന്നു. അവരും യഥാർത്ഥ വസ്തുത വെളിപ്പെടുത്താതെ മറ്റുള്ളവർക്കൊപ്പം ദുഃഖം പ്രകടിപ്പിച്ചു. കൃഷ്ണനും ബലരാമനും ദ്വാരകയിലില്ലാതിരുന്ന അവസരത്തിൽ സത്രാജിത്തിൽ നിന്നു സ്യമന്തകരത്നം കൈക്കലാക്കാൻ ഒരു ഗൂഢാലോചന നടന്നു. ശതധന്വാവായിരുന്നു ഗൂഢാലോചനക്കാരിൽ മുഖ്യൻ. മറ്റു പലരെയും പോലെ സത്രാജിത്തിൻറെ സുന്ദരിയായ പുത്രി സത്യഭാമയെ വിവാഹം കഴിക്കാൻ ശതധന്വാവും ആഗ്രഹിച്ചിരുന്നു. തന്റെ മകളെ ദാനം ചെയ്യാമെന്നു പല അർത്ഥികൾക്കും സത്രാജിത്ത് വാക്കുകൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റി സത്യഭാമയെ സ്യമന്തകരത്നത്തോടൊപ്പം കൃഷ്ണനു നൽകി. സത്യഭാമയോടൊപ്പം രത്നവും കൂടി ദാനം ചെയ്യാൻ സത്രാജിത്തിനിഷ്ടമില്ലായിരുന്നു. അയാളുടെ മനോഭാവം മനസ്സിലാക്കിയ കൃഷ്ണൻ സത്യഭാമയെ സ്വീകരിച്ചു. പക്ഷേ രത്നം തിരികെ കൊടുത്തു. കൃഷ്ണനിൽ നിന്നു രത്നം തിരിച്ചു കിട്ടിയപ്പോൾ അയാൾ സംതൃപ്തനായി. സദാ ആ രത്നം കയ്യിൽ തന്നെ സൂക്ഷിച്ചു. എന്നാൽ ബലരാമന്റെയും കൃഷ്ണന്റെയും അഭാവത്തിൽ കൃഷ്ണഭക്തരായ അക്രൂരനും കൃതവർമാവും ഉൾപ്പെടെ പലരും ചേർന്നു സത്രാജിത്തിൽ നിന്നു രത്നം തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തി. കൃഷ്ണനുവേണ്ടി ആ രത്നം കൈവശപ്പെടുത്താനായിട്ടാണ് അക്രൂരനും കൃതവർമാവും ഗൂഢാലോചനയിൽ പങ്കുചേർന്നത്. കൃഷ്ണനു ആ രത്നം ആവശ്യമുണ്ടെന്നും എന്നാൽ സത്രാജിത്ത് അതു കൊടുത്തില്ലെന്നും അവർക്കറിയാമായിരുന്നു. സത്യഭാമയെ വിവാഹം കഴിക്കാൻ പറ്റാത്തതിന്റെ നിരാശയാണു മറ്റുള്ളവരെ ഗൂഢാലോചനയിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. അവരിൽ ചിലർ സത്രാജിത്തിനെ വധിച്ച് രത്നം കൈക്കലാക്കാൻ ശതധന്വാവിനെ പ്രേരിപ്പിച്ചു. ഹരേകൃഷ്ണ.